ഗുരുവായൂരപ്പാ ശരണം. ശ്രീ വിഷ്ണുഭുജംഗപ്രയാതം ശ്രീമദ് ശങ്കരാചാര്യ വിരചിതം. ഫലശ്രുതി. അമ്മയുടെ അന്തിമാഭിലാഷം നിറവേറ്റാൻ ശങ്കരാചാര്യർ ശ്രീ വിഷ്ണു ഭഗവാനെ സ്തുതിച്ചു പാടിയ സ്തോത്രമാണ് ശ്രീ വിഷ്ണുഭുജംഗപ്രയാത സ്തോത്രം. ഈ സ്തോത്രം നിത്യവും പാരായണം ചെയ്യുന്നവൻ്റെ ഹൃദയത്തിലേക്ക് അന്ന് ശ്രീ ശങ്കരാചാര്യരുടെ മാതാവിൻ്റെ മുന്നിലേക്ക് എഴുന്നള്ളിയതുപോലെ ശ്രീ ഗുരുവായൂരപ്പൻ എഴുന്നള്ളും. മനസ്സും വാക്കും പ്രവൃത്തിയും ഭഗവത് പരങ്ങളാകും എന്ന ഫലശ്രുതിയോടുകൂടിയാണ് ശ്രീ വിഷ്ണുഭുജംഗപ്രയാതം ആരംഭിക്കുന്നത്. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. വിദംശം വിദം നിർമ്മലം നിർവികൽപ്പം നിരീഹം നിരാകാരമോങ്കാരഗമ്യം ഗുണാതീതമവ്യക്തമേകം ത്വരീയം പരം ബ്രഹ്മയം വേദ തസ്മൈ നമസ്തേ. വിശുദ്ധം ശിവം ശാന്തമാദ്യന്തശൂന്യം ജഗൽജീവനം ജ്യോതിരാനന്ദരൂപം അധിഗ്നേശകാലം വ്യവച്ഛേദനീയം ത്രൈവക്തിയം വേദ തസ്മൈ നമസ്തേ. മഹായോഗപീഠേ പരിഭ്രാജമാനേ ധരണ്യാദിതത്വാത്മകേ ശക്തിയുക്തേ ഗുണാഹസ്കരേന്ദഗ്നിബിംബേദ്ധമധ്യേ സമാസീനമോം കർണികേഷ്ടാക്ഷരാബ്ജേ സമാനോദിതാനേകസൂര്യന്ദുകോടി പ്രഭാപൂരതുല്യദ്യുതിം ദുർനിരീക്ഷ്യം ന ശീതം ന ചോഷ്ണം സുവർണാവതാതം പ്രസന്നം സദാനന്ദസവ്യൽസ്വരൂപം സുനാസാപുടം സുന്ദരഭ്രൂലലാടം കിരീടോചിതാകുഞ്ചിതസ്നിഗ്ധകേശം സ്ഫുരൽപുണ്ടരീകാഭിരാമായതാക്ഷം സമുത്ഫുല്ലരത്നപ്രസൂനാവതംസം ലസൽകുണ്ടലാമൃഷ്ടഗണ്ഡസ്ഥലാന്തം ജപാരാഗചോരാധരം ചാരുഹാസം അളിവ്യാകുലാമോദിമന്ദാരമാലം മഹോരസ്ഫുരൽ കൗസ്തുഭോദാരഹാരം സുരത്നാന്തതൈരന്യുതം ബാഹുദണ്ഡയ്യ ചതുർഭിച്ഛലൽക്കങ്കണാലം കൃതാഗ്രയ്യ ഉദാരോദരാലം കൃതം പീതവസ്ത്രം പദദ്വന്ദ്വനൃദ്ധൂതപത്മാഭിരാമം സ്വഭക്തേഷു സന്ദർശിതാകാരമേവം സദാ ഭാവയൻ സന്നിരുദ്ധേന്ദ്രിയാശ്വാം ദുരാപം നരോ യാതി സംസാരപാരം പരസ്മൈ പരേഭ്യോപി തസ്മൈ നമസ്തേ.
ശ്രിയാശാധകുംഭദ്യുതിസ്നിഗ്ധകാന്ത്യാം ധരണ്യാചതുർവാദളശ്യാമളാംഖ്യാം കളത്രദ്വയേ നാമുനാതോഷിതായ ത്രിലോകീഗൃഹസ്ഥായ വിഷ്ണോ നമസ്തേ. ശരീരം കളത്രം സുതം ബന്ധുവർഗം വയസ്യം ധനം സത്മഭൃത്യം ഭുവഞ്ചാം സമസ്തം പരിത്യജ്യാം ഹാ കഷ്ടമേകോ ഗമിഷ്യാമി ദുഃഖേന ദൂരം കിലാഹം. ജരേയം പിശാചീവഹാ ജീവതോ മേ മൃജാമത്തിരക്തം ച മാംസം ബലഞ്ചാം. അഹോ ദേവാം സീതാമി ദീനാനുകമ്പ്യൻ കിമദ്യാപി ഹന്തത്വയോ ദാസിതവ്യം. കഭവ്യാഹതോഷ്ണോൽഭണശ്വാസവേഗൽ വ്യഥാ വിസ്ഫുരൽ സർവമർമാസ്തിബന്ധാം വിചിന്യാഹമന്ത്യാമസഹ്യാമവസ്ഥാം ബിഭേമി പ്രഭോ കിം കരോമി പ്രസീതാം. ലഭന്നച്യുതാനന്ദ ഗോവിന്ദ വിഷ്ണോ മുരാരേ ഹരേ നാഥാ നാരായണേതി. യഥാനുസ്മരിഷ്യാമി ഭക്ത്യാ ഭവന്തം തഥാ മേ ദയാശീല ദേവപ്രസീതാം. കൃപാലോ ഹരേ കേശവാശേഷഹേതോ ജഗന്നാഥ നാരായണാനന്ദ വിഷ്ണോ നമസ്തുഭ്യമിത്യാലമന്ദം മുദാ മാം കുരു ശ്രീപദേ ത്വൽപദാംബോജഭക്തം. നമോ വിഷ്ണവേ വാസുദേവായ തുഭ്യം നമോ നാരസിംഹായ ശേഷായ തുഭ്യം നമഃ കാലരൂപായ സംഹാരകർത്രേ നമസ്തേ വരാഹായ ഭൂയോ നമസ്തേ. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണോ നമസ്തേ നമസ്തേ ഗദാചക്രപാണേ നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ സമസ്താപരാധം ക്ഷമസ്വാഖിലേശാ. മുഖേ മന്ദഹാസം നഖേ ചന്ദ്രഭാസം കരേ ചാരുചക്രം സുരേശാഭിവന്ദ്യം ഭുജംഗേ ശയാനം ഭജേ പത്മനാഭം ഹരേ അന്യദൈവം നമന്യേ നമന്യേ. ഭുജംഗപ്രയാതം പടേധ്യസ്തു ഭക്ത്യാം സമാധായ ചിത്തേ ഭവന്തം മുരാരേ സമോഹം വിഹായാശും യുഷ്മൽ പ്രസാദാൽ സമാശ്രിത്യ യോഗം വ്രജത്യച്യുതം ത്വാം. ഗുരുവായൂരപ്പാ ശരണം.